Hi cadet, Jai Hind, welcome back to my channel. നിങ്ങളും 2025 NAVY SSR MR MEDICAL ASSISTANT എന്നീ എക്സാം എഴുതിയ കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും NAVY SSR MR MAയുടെ result എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, നിങ്ങളുടെ STAGE 2 process എപ്പോഴായിരിക്കും സ്റ്റാർട്ട് ആകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അതോടൊപ്പം കുട്ടികളെ, NAVY SSR MRൻ്റെ ഒരു expected cut off video already ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതേ സെയിം ചാനലിൽ തന്നെ. ആ ഒരു വീഡിയോ കൂടി നിങ്ങൾ കയറി കാണുക. ആ ഒരു വീഡിയോയിൽ പറയുന്ന മാർക്കിനടുത്ത് നിങ്ങളുടെ മാർക്ക് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് STAGE 2ലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഫുൾ അപ്ഡേറ്റും മുൻ വർഷങ്ങളിലും ഇതേ രീതിയിൽ NAVY SSRൻ്റെയും MRൻ്റെയും MAയുടെയും എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ആ എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിലാണ് റിസൾട്ട് വന്നത്, ആ അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ അപ്ഡേറ്റ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് എല്ലാ വർഷവും ഇന്ത്യൻ നേവിയും എക്സാം കഴിഞ്ഞിട്ട് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതായിരിക്കും 2025 NAVY SSR MR MAയുടെ exam result എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, STAGE 2ലേക്കുള്ള പ്രോസസ്സ് ഏതൊക്കെയാണെന്ന്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നുണ്ട് മേലെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളും എക്സാം എഴുതിയ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ STAGE 2ലേക്കുള്ള പ്രോസസ്സ് വളരെ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിരിക്കും. STAGE 2-ൽ നിങ്ങൾക്കറിയാമല്ലോ, റിട്ടേൺ എക്സാം ഉണ്ട്, PFT ഉണ്ട്, മെഡിക്കൽ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നതായിരിക്കും STAGE 2-ന്റെ ഫുൾ പ്രോസസ്സ്. സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നമുക്ക് നോക്കാം മുൻ വർഷങ്ങളിലെ അപ്ഡേറ്റ്. ആ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിയാൻ പോകുന്നത്. കുട്ടികളെ, 2023 NAVY SSR and MRൻ്റെ exam നടന്നത് 7 to 11 ജൂലൈക്കിടയിലാണ്. 2023 കാര്യമാണ് ഞാൻ പറയുന്നത്. 2023 ജൂലൈ 8-നും 11-നും ഇടയിലായിരുന്നു. റിസൾട്ട് വന്നതോ ആഗസ്റ്റ് 17-നാണ്. ഇവിടെ നിങ്ങളുടെ എക്സാം റിസൾട്ട് വരാൻ വേണ്ടി അറൗണ്ട്ലി 38 ദിവസം എടുത്തിട്ടുണ്ട്. 2023 എക്സാം കഴിഞ്ഞതിന് ശേഷം 38 ദിവസത്തിന് ശേഷമാണ് റിസൾട്ട് വന്നത്. ഇനി നമുക്ക് 2024 അപ്ഡേറ്റ് നോക്കാം. 2024 NAVY SSR and MRൻ്റെ exam നടന്നത് 2024 ജൂലൈ 9-നും 15-നും ഇടയിലാണ്. എക്സാം റിസൾട്ട് വന്നതോ? എക്സാം റിസൾട്ട് വന്നത് ആഗസ്റ്റ് 9-നാണ്. ഇവിടെയും കുട്ടികളെ റിസൾട്ട് വരാനായിട്ട് ഓൺലി 25 ഡേയ്സ് മാത്രമാണ് എടുത്തത്. 2023 കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് 1 വീക്ക് എക്സ്റ്റെൻഡ് ആയത്. ഇല്ലെങ്കിൽ എല്ലാ തവണയും Indian Navy minimum 25 days maximum 30 ഡേയ്സിനുള്ളിൽ exam result out ചെയ്യാറുണ്ട്. അപ്പോൾ ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക് 2023-ലെയും 2024-ലെയും എക്സാം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വരാനായിട്ട് മിനിമം 25 ഡേയ്സ് മാക്സിമം 38 to 40 days എടുക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം കുട്ടികളെ, 2025 NAVY SSR MR 02/2025 batch. ഈ തവണത്തെ ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് ഇൻടേക്കിൻ്റെയും കൂടി നോട്ടിഫിക്കേഷൻ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എക്സാമും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരൊറ്റ എക്സാം മാത്രമാണ് ഈ മൂന്ന് ഇൻടേക്കിനുമുള്ളത്. നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ചെയ്ത് ജൂലൈ 22-നാണ്. ആദ്യം MRൻ്റെ എക്സാം ആയിരുന്നു.
അതിനുശേഷം SSRൻ്റെ ആയിരുന്നു, അതിനുശേഷമായിരുന്നു മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെ എക്സാം നടന്നത്. ഇനി നമുക്ക് നോക്കാം എപ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് വരാൻ പോകുന്നതെന്ന്. ഇതനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ എക്സാം എഴുതിയ കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എത്രയായിരിക്കും എന്ന്. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക. ഇതേ സെയിം ചാനലിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. ഇവിടെ നിങ്ങൾ കാണുന്ന ഒഫീഷ്യൽ സ്ക്രീൻഷോട്ടാണ്. നോട്ടിഫിക്കേഷൻ വന്നപ്പോഴുള്ള സ്ക്രീൻഷോട്ട് അപ്ഡേറ്റ് ആണ് ഈ കാണുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതേ രീതിയിൽ തന്നെയാണ് ഇന്ത്യൻ നേവി എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കുട്ടികളെ, ഇതോടൊപ്പം നിങ്ങൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഈ മൂന്ന് ഇൻടേക്കിനും കൂടി ഒരു എക്സാമാണ് നടന്നിരിക്കുന്നത്. ഒരൊറ്റ എക്സാം മാത്രമേ ഉള്ളൂ മൂന്ന് ഇൻടേക്കിനും വേണ്ടിയിട്ട്. ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. 02/2026, 01/2026, 02/2025. ഇതിനെല്ലാം കൂടി സ്റ്റേജ് 1-ന് ഒറ്റ ഇന്ത്യൻ നേവി എൻട്രൻസ് ടെസ്റ്റാണ്. ആ ടെസ്റ്റ് നടക്കുമെന്ന് ഇന്ത്യൻ നേവി നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരുന്നത് മെയ് മന്തിലാണ്. മെയ് മന്തിലാണ് പറഞ്ഞത്. ഇവിടെ ഒരു പ്രോബ്ലം ഉണ്ട്. മെയ് മന്തിലെന്ന് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്. Result declaration of stage 1. റിസൾട്ടും ഔട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞിട്ടുണ്ട്? മെയ്യിൽ തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ തവണ മെയ് ഫസ്റ്റ് വീക്കിലാണ് എക്സാം നടക്കേണ്ടിയിരുന്നത്. മെയ് ഫസ്റ്റ് വീക്കിൽ നടത്താൻ പറ്റിയില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഫോം ഫില്ലിംഗ് കൂടുതലായിരുന്നു. മൂന്ന് ഇൻടേക്കിൻ്റെയും കൂടി നോട്ടിഫിക്കേഷൻ ഒരുമിച്ചാണ് വന്നത്. അതുകൊണ്ടാണ് ഇവിടെ എക്സാം ഡിലേ ആയത്. എന്തായാലും നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ആയിരിക്കുന്നത് മെയ് 27 ആണ്. മെയ് 27 ആണ് എക്സാം കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇനി എന്തായാലും 3 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നില്ല. ആൾറെഡി നമ്മൾ മുൻ വർഷങ്ങളിലെ കാര്യങ്ങൾ എടുത്തപ്പോൾ തന്നെ അറിയാൻ പറ്റി, മിനിമം 25 ഡേയ്സ്, മാക്സിമം 40 ഡേയ്സിനുള്ളിലാണ് നിങ്ങളുടെ എക്സാം റിസൾട്ട് വരാൻ പോകുന്നത്. ആ 40 ഡേയ്സ് എന്ന് പറയുന്നതും ഏതെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ വന്നെങ്കിൽ മാത്രമേ 40 ഡേയ്സ് വരെ പോകത്തുള്ളൂ. ഇല്ലെങ്കിൽ മിനിമം 24 to 30 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ എക്സാം റിസൾട്ട് എന്തായാലും വരുന്നതായിരിക്കും. ഈ തവണ ഒരു റീസൺ ഉണ്ട്, ആൾറെഡി ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ റിസൾട്ട് എന്തായാലും ഈ നെക്സ്റ്റ് 2 to 3 ഡേയ്സിനുള്ളിൽ വരത്തില്ല. എക്സാം കംപ്ലീറ്റ് ആയിരിക്കും മെയിലാണ്. ഇവിടെ ഒരു 1 മന്തിൻ്റെ ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റേജ് 2 നോക്കാം. സ്റ്റേജ് 2-ൻ്റെയും കാര്യം ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് 2-ൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് short listing and issue of call up letter ജൂണിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് കുട്ടികളെ? ജൂണിൽ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ മെയ് ആണ് റിസൾട്ട് വരുമെന്ന് മെൻഷൻ ചെയ്തേക്കുന്നത്, ഇവിടെ ജൂൺ എന്നാണ്. ഇനി അങ്ങോട്ടുള്ള നേവിയുടെ പ്രോസസ്സ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. എക്സാം വരെയുള്ള അവർ കുറച്ച് ഡിലേ ആവുന്നു. അതിനുശേഷം എല്ലാ പ്രോസസ്സും ഇന്ത്യൻ ആർമിയെക്കാട്ടിയും വളരെ ഫാസ്റ്റാണ് ഇന്ത്യൻ നേവി എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ഇനി റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് എന്തായാലും മിനിമം 25, മാക്സിമം 35 അല്ലെങ്കിൽ 40 ഡേയ്സ്. അതനുസരിച്ച് ഇനി നിങ്ങളുടെ റിസൾട്ട് സ്റ്റേജ് 2-ൻ്റെ വരാൻ പോകുന്നത് എന്തായാലും കുട്ടികളെ ജൂൺ 3rd വീക്കിലായിരിക്കും. എന്താണ്? ജൂൺ 3rd വീക്കോടായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരാൻ പോകുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? 3rd week of June ആണ്. പ്രോപ്പർ ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ June 22 and June 30ക്കുള്ളിൽ നിങ്ങളുടെ സ്റ്റേജ് 1-ന്റെ റിസൾട്ട് വരുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അതിനുശേഷം നിങ്ങളുടെ പിന്നെ നെക്സ്റ്റ് പ്രോസസ്സ് നടക്കുന്നതായിരിക്കും ജൂലൈയിൽ. ജൂലൈയിൽ നിങ്ങളുടെ സ്റ്റേജ് 2-ന്റെ പ്രോസസ്സ് നടക്കും. സ്റ്റേജ് 2-ന്റെ പ്രോസസ്സ് ഉടനെ ഞാൻ പറയുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് ബാച്ച് ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് 2025 സെപ്റ്റംബറോടായിരിക്കും. ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളുടെ സ്റ്റേജ് 2-ന്റെ റിസൾട്ട് വരാൻ പോകുന്നത് ജൂൺ തേർഡ് വീക്കോടായിരിക്കും. ജൂലൈയിൽ തന്നെ നിങ്ങളുടെ സ്റ്റേജ് 2-ന്റെ പ്രോസസ്സ് സ്റ്റാർട്ടാവും. അതിനുശേഷം സെപ്റ്റംബറോടെ നിങ്ങൾ ട്രെയിനിങ്ങിനും പോകുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സ്റ്റേജ് 2-ലെ പ്രോസസ്സ് എന്തൊക്കെയാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് സ്റ്റേജ് 2-ലത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സ്റ്റേജ് 2-ലെ കുട്ടികളെ നിങ്ങളുടെ ആദ്യം നടക്കാൻ പോകുന്നത് ഫസ്റ്റ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വരും. അഡ്മിറ്റ് കാർഡ് വന്നതിന് ശേഷം നിങ്ങളുടെ ഫസ്റ്റ് പ്രോസസ്സ്, അവിടുത്തെ പ്രോസസ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. സ്റ്റേജ് 1-ന്റെ റിസൾട്ട് വന്നതിന് ശേഷം പിന്നെ ബാക്കി ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് നിങ്ങളുടെ അവിടെ നടക്കുന്നത് ഡോക്യുമെൻറ്റേഷൻ ആയിരിക്കും. നിങ്ങൾ കൊണ്ടുപോകുന്ന ഡോക്യുമെൻ്റ് എല്ലാം ചെക്ക് ചെയ്യും. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ PFT ആണ്, ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. അതിനകത്ത് 1.6 കിലോമീറ്റർ റണ്ണിങ് വരും, സ്ക്വാട്ട്സ് വരും, പുഷപ്പ് വരും എന്നീ ഇവൻറ്റുകളാണ് വരുന്നത്. ഇതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആയിരിക്കും. റിട്ടൺ എക്സാം ആയിരിക്കും. ഈ ഒരു റിട്ടൺ എക്സാം ഓഫ്ലൈൻ മോഡിലായിരിക്കും, നെഗറ്റീവ് മാർക്കിംഗ് ഒന്നും തന്നെയില്ല. അതിനുശേഷം ഫൈനലി വരുന്നത് മെഡിക്കൽ ആയിരിക്കും. ഇതാണ് സ്റ്റേജ് 2-ന്റെ ഫുൾ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അതേപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിലുള്ള ഓരോ ഈവൻറ്റിന്റെയും ക്രൈറ്റീരിയയെക്കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്പറേറ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് സ്റ്റേജ് 2-ന്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. കുട്ടികളെ, നിങ്ങളും 2025-ലെ NAVY SSR MR MAയുടെ exam എന്തായാലും എഴുതി. നിങ്ങൾക്കിവിടെ മാർക്ക് കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും നിങ്ങൾ ഇനി ഇന്ത്യൻ ആർമിയിൽ കൂടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN DEFENCE ACADEMY യിൽ Army GD, technical, OA, nursing എല്ലാത്തിന്റെയും ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ക്ലാസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. GD and ട്രേഡ്സ്മാന് ഓൺലി 2500 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ഓഫീസ് അസിസ്റ്റൻറ്റ് അഥവാ ക്ലർക്ക്, ടെക്നിക്കൽ, NA ഇതിന്റെയൊക്കെ ഫീസ് 4000 റുപ്പീസാണ്. ഈ ഒരു ഫീസിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിന് ലഭിക്കുന്നതായിരിക്കും. നേഴ്സിംഗിന്റെ ടോട്ടൽ നിങ്ങൾക്ക് 50+ മോക്ക് ടെസ്റ്റ് ലഭിക്കും. പിന്നെ AGNIVEER GD ട്രേഡ്സ്മാന്റെയും 50-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ടെക്നിക്കലിന്റെ നിങ്ങൾക്ക് 20 മോക്ക് ടെസ്റ്റ്, ക്ലർക്കിന്റെ നിങ്ങൾക്ക് 20 മോക്ക് ടെസ്റ്റ് വീതം ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം കുട്ടികളെ, നിങ്ങൾ 2025-26-ലെ SSC GDയുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന്റെയും ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. SSC GDയുടെ ഓൺലി ഓൺലൈൻ ക്ലാസ്സുകൾ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓഫ്ലൈൻ ബാച്ച് നമ്മൾ ജൂലൈയിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമ്മുടെ സെക്കൻഡ് ബാച്ചിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നിയാൽ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.